ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. എല്ലാവർക്കും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സെവൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു, the star വന്നിട്ടുണ്ട്, the Hierophant, the King of Swords, the Queen of Cups, Queen of Swords, Three of Pentacles, the Judgment, Eight of Wands, ഇവിടെ Five of Cups. Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. ആർക്കൊക്കെയോ മെസ്സേജ് വരാനും കോൾ വരാനും ഒക്കെയുള്ള സാധ്യതയാണ്. അത്യാവശ്യമായ ചില കാര്യങ്ങളിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ creativity, going with the flow, Guidance, postponement, understand. ചേഞ്ചാണ് വന്നിരിക്കുന്നത്. Bottom of the deck. ഇത് പലർക്കും ഒരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഉയരങ്ങളിലേക്ക് പറക്കുകയാണ് പലരും. ഒരു താരമാകാനുള്ള പുറപ്പാടിലാണ്, ഒരു താരമായി ഷൈൻ ചെയ്യാൻ പോകുന്നു പലരും. ഇവിടെ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് സോഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ പലർക്കും ഇവിടെ കുറച്ച് നെഗറ്റീവായ സാഹചര്യങ്ങൾ നേരിടേണ്ടതായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നെഗറ്റീവായ സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ, പല കാര്യങ്ങളിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അവരിൽ നിന്നൊരു ചീറ്റിങ് സംഭവിക്കാനുള്ള അവസ്ഥ, ഒരു അവസരം, അങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ചിലപ്പോൾ സാമ്പത്തികം കൊടുത്തിട്ട് കിട്ടാതിരിക്കുന്ന എനർജി, അവരുമായിട്ട് ചിലപ്പോൾ വാക്ക് തർക്കങ്ങൾ നടക്കുന്നതായിട്ടും, അല്ല എങ്കിൽ അവരിൽ നിന്നും എന്തൊക്കെയോ നിങ്ങൾക്ക് മറ്റുള്ള ചില ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് മോശകരമായ ചില പെരുമാറ്റങ്ങൾ നേരിടേണ്ടതായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ the star വന്നിട്ടുണ്ട്, ഹെറോഫെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ പലരും ഒരുപാട് ഒരുപാട് സ്പിരിച്വലി അവേക്കണിങ് വന്ന വ്യക്തികളാണെന്ന് കാണുന്നത്. സ്പിരിച്വലി അവേക്കണിങ് എന്ന് പറയുമ്പോൾ സ്പിരിച്വലായിട്ട് മുന്നോട്ട് പോകുന്ന ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രവർത്തിക്കാനും അതിലൂടെ മുന്നോട്ടിറങ്ങാനും അതിലൂടെ സന്തോഷം അനുഭവിക്കാനും ഉള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം സന്തോഷം അനുഭവിക്കുന്നുണ്ട്, മനഃശാന്തി കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട്, മറ്റുള്ളവരെ മുന്നോട്ട് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജി ഇവിടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമ്പോൾ നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങളിൽ, ആരോഗ്യപരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നതായിട്ടും നല്ല ഒരു പ്രോഗ്രസ് ലഭിക്കുന്നതായിട്ടും കാണുന്നു. സന്തോഷം അനുഭവിക്കാനും നിങ്ങൾക്ക് മുകളിലേക്കൊരു സ്റ്റെപ്പ് പോകാൻ, മുകളിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ നല്ല ഒരു മറ്റുള്ളവരുടെ പ്രശംസ ഒക്കെ പിടിച്ചു പറ്റാനുള്ള ഒരു സമയം ആയിട്ടുണ്ട് എന്നുള്ള എന്നാണ് ഇവിടെ കാണുന്നത്. ഒന്ന് ഷൈൻ ചെയ്യാൻ പോകുന്നു നിങ്ങളെന്ന് ചുരുക്കം. ഒരു താരമായി മാറുകയാണ് നിങ്ങളിവിടെ. ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജി അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു എനർജിയാണ്. ഏത് കാര്യത്തിലും നിങ്ങൾ കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന എനർജി ഇവിടെ വന്നിരിക്കുന്നത്.
പിന്നീട് കിങ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അവസ്ഥ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എതിരാളികൾ ചുറ്റിനും ഉണ്ടാവാം. പക്ഷേ ചിലരൊക്കെ അത്തരത്തിലുള്ള ഈ എതിരാളികളെ തോൽപ്പിച്ചിട്ട് ഒന്നും ഒന്നുമേ കൂസാതെ അതിനെ ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് കരുതിയിരിക്കുന്ന പലരുടെയും എനർജിയുണ്ട്. കാരണം അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു, മറ്റ് നല്ല ചില സാഹചര്യങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ, നിങ്ങളുടെ റിലേറ്റീവ്സിലായാലും നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എതിര് നിൽക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. കാരണം നിങ്ങളെ സന്തോഷം അനുഭവിക്കാൻ സമ്മതിക്കില്ല എന്ന് കരുതി മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി എതിരായിട്ട് പറയുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ നേരിടുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവരാവാം. അപ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവർ തിരിച്ചു വരാൻ വേണ്ടി. ചിലർ വിചാരിക്കുന്നുണ്ട് ആ പോയവർ പൊയ്ക്കോട്ടെ എന്ന്. പക്ഷേ പലരുടെയും എനർജി അങ്ങനെയല്ല. എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും എനിക്ക് അവരില്ലാതെ പറ്റില്ല, അവരെന്നിലേക്ക് വന്നേ പറ്റൂ എന്ന് കരുതി ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളിലൂടെയും ഒരുപാട് കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരുന്ന എനർജിയാണ്. എപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ചും മാനിഫെസ്റ്റ് ചെയ്തും ഒക്കെ ഇരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. പലരും ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നിട്ട് നിങ്ങൾ അതിൽ നിന്നും റിമൂവ് ആകും, അത്തരത്തിലുള്ള എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല, എന്നെ എന്തുകൊണ്ടാണ് അവർ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണ് അവർ അംഗീകരിക്കാത്തത് എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് ഇവിടെ നെഗറ്റീവായി നിൽ ആയിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് വന്നിരിക്കുന്നു. അവരെ മനസ്സിലാക്കും. നിങ്ങൾ അവരെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളാരെങ്കിലും വേർപെട്ട് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളാരിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയുന്നോ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആരെങ്കിലും പിരിഞ്ഞു പോയിട്ടുണ്ടോ, എന്തായാലും നിങ്ങൾ രണ്ടു കൂട്ടരും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെയും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ അതുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്, അതുമായിട്ട് ആ ഒരു എനർജിയും ആയിട്ട് കണക്റ്റ് ആവുന്നു. കാരണം നിങ്ങൾക്ക് ഒന്ന് ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുതിയ ലൈഫ് തന്നെ ഇവിടെ വരാൻ പോകുന്നു. പഴയതിനെ എല്ലാം കളഞ്ഞിട്ട് പിരിഞ്ഞിരുന്നാൽ പോലും നിങ്ങളെപ്പോഴും ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലും നിങ്ങൾ ഒരുപാട് നിരാശപ്പെട്ട് കഴിയുന്ന ആൾക്കാരാണ് എങ്കിൽ അവിടെയും നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്. അതിലൂടെ ഒരു സക്സസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ യാത്രകൾ സഫലമാകുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണോ, വേറൊരു നാട്ടിലേക്ക് പോകുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ജന്മത്തിലൂടെ മറ്റൊരു സമൃദ്ധമായ ഒരു ജന്മം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സമൃദ്ധി നിറഞ്ഞ ജന്മമാണത്. കാരണം ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥ അനുഭവിച്ചു, അങ്ങനെ ഒരുപാട് ദുഃഖങ്ങൾ ഇവിടെ ചീറ്റിംഗ്, മറ്റുള്ളവരുടെ ചീറ്റിംഗ് അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹെറഫൻ്റ് എനർജി കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ദൈവികമായ ചിന്തകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയത് കാരണം ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു ജന്മമാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ നിമിത്തമാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കർമ്മ തീരാറായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹെറോഫൻ്റ് എനർജി പറയുന്നത് തന്നെയാണ്. അപ്പോൾ അവിടെ ഇത് തീരാറാവുമ്പോൾ തന്നെയും നിങ്ങൾക്ക് നല്ല ഒരു അവസരം വരികയാണ് ചെയ്യുന്നത്. കാരണം നല്ല ഒരു ജന്മത്തിലേക്ക് പോകാൻ, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നു. നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ജഡ്ജ്മെൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പോസ്റ്റ്പോൺമെൻ്റ് ആണ്. പലരും പല കാര്യങ്ങളിലും ഒരു സക്സസ് വരാൻ വേണ്ടി പല കാര്യങ്ങളും ചിന്തിച്ചിട്ട് മാറ്റിവെക്കുന്ന എനർജിയാണ്. അത് ഇന്ന് തുടങ്ങേണ്ടത് ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങണം, അല്ലാതെ നാളേക്കൊന്നും മാറ്റിവെക്കാൻ പാടില്ല. ആരെങ്കിലും ചിലപ്പോൾ ചിലരൊക്കെ വിചാരിക്കാം മെഡിറ്റേഷൻ ചെയ്യണം ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ, അല്ല എങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തൊരു ജോലിയിലേക്ക് പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു ബിസിനസ് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നാളെയാട്ടെ നാളെയാട്ടെ നാളെ അതിനെക്കുറിച്ച് ചിന്തിക്കാം എന്ന് കരുതി മാറ്റി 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 ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതിവിടെ വേണ്ട എന്നാണ് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ മാറ്റിവെക്കാൻ പാടില്ല. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനുള്ള നടപടിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു സ്റ്റാർട്ടിങ് വേണം പെട്ടെന്ന് തന്നെ. നാളെ ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാറ്റി മാറ്റി വയ്ക്കാൻ പാടില്ല എന്നാണ് ഗൈഡൻസ്. അങ്ങനെ ഒരു ഗൈഡൻസ് ആണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു വഴികാട്ടിയാണ്, ഒരു മാർഗനിർദ്ദേശം തരികയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ മുന്നോട്ട് പോകണം, കോംപ്രമൈസ് ചെയ്ത് പോകണം, പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകേണ്ട കാര്യങ്ങളിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് തന്നെ പോകണം. പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ച് സഹിച്ച് ത്യാഗം ചെയ്ത് വേണം ഒരു സക്സസ് നേടിയെടുക്കാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്ന ഗൈഡൻസ് ഇവിടെ വന്നിരിക്കുന്നത്. ഗോയിങ് വിത്ത് the flow. ചില പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എങ്കിൽ ആ ഒഴുക്കിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുകയാണ് വേണ്ടത്. ആ ഒരു ബുദ്ധിയിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും കൂട്ടുത്തരവാദിത്തത്തോടു കൂടി കൂട്ടുചേർന്ന പല കാര്യങ്ങളും ഇവിടെ സാധിക്കാൻ പറ്റും. അത്രമാത്രം നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഗോയിങ് വിത്ത് the flow. അതുപോലെ ക്രിയേറ്റിവിറ്റിയാണ്. പലർക്കും ഇവിടെ നല്ല സൃഷ്ടികർത്താവ് ആവാനുള്ള കഴിവുണ്ട്. സൃഷ്ടികർത്താവാകുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ സെവൻ ചക്രാസിൽ നിങ്ങൾക്ക് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അങ്ങനെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ സൃഷ്ടികർമ്മമാണ് ഇവിടെ കൂടുതലായിട്ടും പറയുന്നത്. ഈ ഒരു സൃഷ്ടികർമ്മം വരുന്നത് നിങ്ങൾക്ക് എന്തിനേയും നിങ്ങൾക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങൾക്കും നിങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായിട്ടും അല്ലെങ്കിൽ സ്വയം നിർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മടി വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ആ ഒരു മടി പോയിട്ട് ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിന്ന് മാറിയിട്ടൊരു പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത്തരമൊരു എനർജി നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലർക്കും അമ്മയാവാനും അച്ഛനാവാനും ഒക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉദ്ദേശിക്കുന്ന ജോലിയിലേക്ക് പോകാനും അതിലൂടെ ഒരു സക്സസ് നേടിയെടുക്കാനും ഇവിടെ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നൈറ്റ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ പലരും കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു കാളിന് വേണ്ടി, ആരുടെയെങ്കിലും ഒരു കാൾ വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാൻ വേണ്ടി നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവരുടെ ആയിരിക്കാം. അല്ലെങ്കിൽ ചില ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഈ ഒരു കാൾ വന്നെങ്കിലേ പറ്റൂ, മെസ്സേജ് വന്നെങ്കിലേ പറ്റൂ എന്നൊക്കെയുള്ള ദൃഷ്ടിയുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഇവിടെ വരുന്നുണ്ട്. ചേഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അതിന് കുറച്ചുകൂടി പേഷ്യൻസ് വേണം എന്നും കാണുന്നുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയണം. ആ തീരുമാനമെടുക്കുന്നത് മാറ്റി മാറ്റി വയ്ക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ക്ഷമയോടുകൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സക്സസ് വരാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. ക്ഷമയോടുകൂടി കുറച്ച് വെയിറ്റ് ചെയ്താൽ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധിക്കുന്ന എനർജിയാണ്. നിങ്ങൾക്ക് ഒരുപാട് എന്തെങ്കിലും കേസ് കാര്യങ്ങൾ, കോടതി, പോലീസ് സ്റ്റേഷൻ അങ്ങനെയുള്ള കേസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് താരമാകാനുള്ള അവസരം വന്നിരിക്കുന്നു എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.